ഇന്ന് നമ്മുടെ ചാനലിലൂടെ സംസാരിക്കാൻ പോകുന്നത് കുറച്ച് റെയർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ ഇതുവരെ കേട്ടിട്ടും കണ്ടിട്ടില്ലാത്തതുമായ എന്റർടൈൻമെന്റ് ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് welcome back to DS life. ആദ്യം നമ്മൾ പറയാൻ പോകുന്നത്, നമ്മുടെ ഈ ലോകത്തുള്ള എല്ലാ മീനുകൾക്കും ബാക്കിലോട്ട് നീന്താനുള്ള കഴിവുണ്ട്. നമ്മൾ മനുഷ്യരെങ്ങനെയാണ് ബാക്കിലോട്ട് നടക്കുന്നത്, അതുപോലെ തന്നെ ബാക്കിലോട്ട് നീന്താനുള്ള കഴിവുണ്ട്. പക്ഷെ ഒരു മീനിനെ മാത്രം ബാക്കിലോട്ട് നീന്താനുള്ള കഴിവില്ല. ഏത് മീനാന്ന് പറഞ്ഞുതരാം കേട്ടോ, ഷാർക്ക്. അതിന് മാത്രം ബാക്കിലോട്ട് നീന്താനുള്ള കഴിവില്ല. കാരണം അവർ ബാക്കിലോട്ട് നീന്തുമ്പോൾ അവർക്ക് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. അങ്ങനെ ബാക്കിലോട്ട് നീന്തുകയാണെങ്കിൽ ശ്വാസം കിട്ടാതെ മരിച്ചു പോകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ടാണ് അവർ ബാക്കിലോട്ട് നീന്താതിരിക്കുന്നത്. ഇനി പറയാൻ പോകുന്നത്, നമ്മളെല്ലാവരും ഒരുപാട് ഡേയ്സ് ആഘോഷിക്കുന്നവരാണല്ലോ. അതായത് Independence Day, Children's Day, Women's Day, അങ്ങനെ ഒരുപാട് ഡേയ്സ് ആഘോഷിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ട് നമ്മുടെ ഇന്ത്യക്ക് പുറത്തുള്ള നാടുകളിൽ ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ടോയ്ലറ്റ് ഡേ. നവംബർ 19-നാണ് അത് ആഘോഷിക്കുന്നത്. ഇത് കേട്ടപ്പോൾ എനിക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നി. നമുക്ക് പലർക്കും അറിയാത്തതായ കാര്യമാണ് ടോയ്ലറ്റ് ഡേ ആഘോഷിക്കുന്ന രാജ്യങ്ങളുമുണ്ട്. നവംബർ 19-നാണ് അവരത് ആഘോഷിക്കുന്നത്. മൗണ്ടൻ ഡ്യൂ കുടിക്കുന്ന ഒരാളാണെന്നെങ്കിൽ എന്നാൽ അവർക്കുള്ളതാണ് കേട്ടോ ഇനി പറയാൻ പോകുന്ന കാര്യം. കാരണം മൗണ്ടൻ ഡ്യൂ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് അതിലൊരു ചത്ത എലീനെ ഇടാണെന്നുണ്ടെങ്കിൽ അത് ഇൻവിസിബിൾ ആയി പോകുമെന്ന് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും. പക്ഷെ വിശ്വസിച്ചേ പറ്റൂ. ഇട്ട വശം ഇൻവിസിബിൾ ആകുമെന്നല്ല പറയുന്നത്. ഒരു ഗ്ലാസ്സിൽ മൗണ്ടൻ ഡ്യൂ ഒഴിച്ചിട്ട് ഒരു ചത്ത എലിയെ നിങ്ങൾ അതിലിടാണ്, കുറച്ച് ദിവസം അങ്ങനെ തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ഇൻവിസിബിൾ ആയി പോകും. കാരണം അതിൽ സിട്രിക് ആസിഡിന്റെ കണ്ടന്റ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ അത്രയധികം സിട്രിക് ആസിഡിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്നത് നമ്മുടെ ശരീരത്തിൽ പലവിധ അസുഖങ്ങൾ വരാനുള്ള കാരണവും ഉണ്ടാവും. അപ്പോൾ ഇനി ഇത് കേട്ടതിന് ശേഷം അത് കുടിക്കണോ വേണ്ടയോ എന്ന് ഒന്ന് രണ്ട് തവണ ആലോചിച്ചതിന് ശേഷം മാത്രം അത് കുടിക്കാൻ ശ്രമിക്കുക. നഖം കടിക്കുന്ന എത്ര പേർ ഈ വീഡിയോ കാണുന്നുണ്ടാവും? അങ്ങനെ ഒരു ശീലമായിട്ടുള്ളവരൊക്കെ ഉണ്ടാവും നഖം കടിക്കുക എന്നുള്ളത്. പക്ഷെ നമ്മുടെയൊക്കെ വീട്ടിൽ നഖം കടിച്ചുകൊണ്ടിരിക്കണ കാണുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള അമ്മമാരായാലും മുതിർന്ന ആൾക്കാരായാലും ഒക്കെ വഴക്ക് പറയാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ ഇപ്പോൾ പുതിയതായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ള ഒരു റിസർച്ച് പ്രകാരം പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ നഖം കടിക്കുന്ന ആളുകൾ കൂടുതലായും ഇന്റലിജന്റ് ആയിട്ടും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും പെർഫെക്ഷൻ ആയിട്ട് ചെയ്യുന്ന ആൾക്കാരുമാണെന്നാണ് പറയുന്നത്. എന്തെല്ലാം രീതികളാണല്ലേ, നഖം കടിക്കുന്ന ആളുകൾ വളരെയധികം ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാരാണെന്നാണ് ഇപ്പൊ പുതിയൊരു കണ്ടുപിടുത്തം വന്നിരിക്കുന്നത്. ബ്ലൂ കളറാണോ റെഡ് കളറാണോ ഏറ്റവും കൂടുതൽ ഹോട്ടസ്റ്റ് എന്ന് സെലക്ട് ചെയ്യാൻ നമ്മളോട് പറഞ്ഞത്. നമ്മൾ ആദ്യം സെലക്ട് ചെയ്തായിരിക്കും, നമ്മൾ സെലക്ട് ചെയ്യുക റെഡ് ആയിരിക്കും. കാരണം ഹോട്ടസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരിക റെഡ് കളറാണല്ലോ, അതുകൊണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ബ്ലൂ കളറാണ് ഏറ്റവും കൂടുതൽ ഹോട്ടസ്റ്റ് ആയിട്ടുള്ള കാര്യം. കാരണം റെഡ് കളറിന് 98 ഡിഗ്രി ടെമ്പറേച്ചർ മുതൽ 100 ഡിഗ്രി ടെമ്പറേച്ചർ വരെയുള്ളൂ. എന്നാൽ ബ്ലൂ കളറിന് 2600 ഡിഗ്രി ടെമ്പറേച്ചർ മുതൽ 3000 ഡിഗ്രി വരെ ടെമ്പറേച്ചർ ഉണ്ട്. എക്സാമ്പിളായിട്ട് ഞാനൊരു കാര്യം പറയാം. നമ്മുടെ വീട്ടിൽ സ്റ്റൗ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം ഫുൾ ഫ്ലെയിമിലിടുമ്പോൾ ഏതാണ് കളർ വരാ? Blue colour. എന്നാൽ നമ്മുടെ ഗ്യാസൊക്കെ തീരാറായി വളരെ സിമ്മിലിടുകയാണെന്നുണ്ടെങ്കിൽ ഏത് കളറാണ് വരാ? Red colour. അപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവൂലേ? അപ്പോൾ ഏറ്റവും കൂടുതൽ ഹോട്ടസ്റ്റ് ആയിട്ടുള്ള കളർ ഏതാണെന്നുണ്ടെങ്കിൽ ബ്ലൂ ആയിരിക്കും.
ഇന്നത്തെ ഈ വീഡിയോ നല്ല രീതിയിൽ തന്നെ എന്റർടൈൻമെന്റ് ആവുന്നു, എന്നാൽ നമുക്ക് കുറച്ച് നോളജ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാനും പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നെ കാണാം.